അതേപോലെ തന്നെ ഉദ്ഹിയ്യത്തറുക്കുമ്പോൾ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഉദ്ഹിയ്യത്തറുക്കുന്നതിന്റെ വിധി എന്താണ് എന്ന് പലരും ആലോചിക്കാറുണ്ട്. മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയോട് ഈ വിഷയത്തിൽ ചോദ്യമുന്നയിക്കപ്പെട്ട മഹാനവറുകൾ നൽകിയ മറുപടി, തജൂസുൽ ഉദ്ഹിയ്യത്തു അനിൽ മയ്യിത്ത് കമാ യജൂസുൽ ഹജ്ജു അൻഹു വസ്സദഖത്തു അൻ. മയ്യത്തിന് വേണ്ടി ഹജ്ജ് ചെയ്യാം, അവന് വേണ്ടി സദഖ ചെയ്യാം, അതുപോലെ തന്നെ മരണപ്പെട്ട ആൾക്ക് വേണ്ടി ഉദ്ഹിയ്യത്ത് അറുക്കുകയും ചെയ്യാവുന്നതാണ് എന്ന് ഷെയ്ഖുൽ ഇസ്ലാം ഫത്വ നൽകിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മഹാനായ ഇമാം ഖഫാലിനെ ഉദ്ധരിച്ചുകൊണ്ട് നിഹായയിൽ നമുക്ക് കാണാൻ കഴിയും ഇമാം റംലിയുടെ മതാ ജവ്വസ്ന തൽഹിയ്യത്താനിൽ മയ്യിത്ത് ലാ യജൂസുൽ അക്ലു മിൻ ആലി അഹദിൻ. അതായത് ഒരു മയ്യത്തിന് വേണ്ടി ഉദ്ഹിയ്യത്ത് അറുക്കുകയാണെങ്കിൽ ആ മയ്യത്തിന്റെ ആളുകൾ ആരെങ്കിലും ഇത് ഞങ്ങളുടേതാണ്, അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഒരു വിഹിതം ഞങ്ങൾക്ക് കുടുംബത്തിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആരും അത് ഭക്ഷണം കഴിക്കാൻ പോവരുത്, അത് മുഴുവനും സദക്ക ചെയ്യേണ്ടതാണ് എന്ന് ഇമാം ഖഫാലിന്റെ പ്രഖ്യാപനം നമുക്ക് കാണാൻ കഴിയും. ഏതായിരുന്നാലും മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി അറവ് നടത്തുന്നത്, UDHUHIYATHU നടത്തുന്നത് അനുവദനീയമാണ് എന്ന് പണ്ഡിത ലോകത്തെ ചർച്ച വളരെ സജീവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.